ലാൽ സാറിന്റെ സ്ഫടികം കണ്ടിട്ടാണ് ഞാൻ എനിക്കൊന്ന് സ്ഫടികത്തിന് ഇങ്ങനെ മുണ്ടൂരിട്ടൊക്കെ അടിക്കുന്ന സീക്വൻസ് കണ്ടിട്ട്, സോ ആക്ഷൻ എന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെയാണ് ബ്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. കുട്ടിക്കാലത്ത് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ പിന്നെ അത് ഇന്ന് തിയേറ്ററിൽ കാണുമ്പോൾ വിസിലടിക്കെ കേൾക്കുമ്പോൾ നമുക്ക് കിക്കടിച്ച് എനിവേസ് ഒരുപാട് സന്തോഷമുണ്ട്. I mean bro, മലയാളത്തിലാണ് എല്ലാം പൈലറ്റ് കാര്യങ്ങൾ നടക്കുന്നത്, മലയാളത്തിലാണ് എല്ലാം സംഭവിച്ചേക്കുന്നത്.
വിട്ടേക്കാണോ Marco?
ആദ്യം 3D ഇപ്പോൾ ലാൽ സാറിൻ്റെ ഇപ്പോൾ 3D പടം വരുന്നുണ്ട്. ഞാൻ വെരി എക്സൈറ്റഡ്. എനിക്ക് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ മോഹൻലാൽ എന്ന കംപ്ലീറ്റ് ആക്ടർ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത്, നോർമലി ആൾക്കാർ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യും, is doing in 3D. Lal സാറിന് ഏറ്റവും സേഫായിട്ട് ഏറ്റവും ലാൽ സാറിൻ്റെ ഒരു മാസ് മാജിക് സിനിമ ചെയ്യാമായിരുന്നു. പക്ഷെ പുള്ളി ചൂസ് ചെയ്ത സബ്ജക്റ്റ് കുട്ടികൾക്ക് വേണ്ടിയിട്ടും അതേപോലെ ഫാമിലീസിന് വേണ്ടിയിട്ടും പുള്ളി ആഗ്രഹിച്ച ഒരു സിനിമയും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് പുള്ളിയുടെ മറ്റേ ട്രെയിലർ ലോഞ്ചിൽ.
ട്രെയിലറിൽ
And is doing it 3D. അപ്പോൾ 3D ഒക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. എല്ലാവരെ പോലെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് പുള്ളിയൊക്കെ നിൽക്കുന്ന അതേ ഇൻഡസ്ട്രിയിൽ ഒരാഴ്ച മുന്നേ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Because എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാനുള്ള സംഭവമല്ല. Because എനിക്കത്ര ബുദ്ധിയില്ല ബേസിക്കലി. ഞാൻ എൻ്റെ ഇൻറ്റൻഷൻസ് അങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് ഈ ബോക്സിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ബോക്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ വിസിലടിക്കുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു കിക്കുണ്ട്. എനിക്ക് 17 വയസ്സായിരുന്നു, ടുഡേ I'm 37. എനിക്ക് 20 വർഷം ഈ ഇൻഡസ്ട്രിയിൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയ മറ്റേ പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു അറ്റാക്ക് എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. നമ്മൾ പൊട്ടിത്തെറിക്കും, നമ്മൾ കരയും, നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഒറ്റ ഡ്രൈവിംഗ് ഫോഴ്സ് എനിക്ക് ഇടിവെട്ട് സിനിമകൾ ചെയ്യണമെന്നാണ്. അത് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഷെരീഫിനോട് ഒരു കാര്യം പറഞ്ഞാൽ മതി, ഷെരീഫ് എനിക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞാൽ 14 ഡിഫൻഡറാണ് പോയത്. ഈ 3 ഡിഫൻഡർ, 14 ഡിഫൻഡറിൽ 3 ഡിഫൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു. നിങ്ങൾ സിനിമ കാണുമ്പോൾ ഒരു വണ്ടി ഇടിക്കുമ്പോൾ 2.5 ലക്ഷം രൂപയാണ് പോകുന്നത്. ഞാൻ ചുമ്മാ പറയാ, പക്ഷേ എൻ്റെ ഭ്രാന്തിന് ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ്, ബ്ലൈൻഡ് കോൺഫിഡൻസ്. ഞാൻ പറഞ്ഞു വന്നത്.
എന്താണ് ഈ Marco പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു തീരുമാനം എന്തായിരുന്നു?
Marco പ്രൊഡ്യൂസ് ചെയ്യാൻ ഉണ്ണി തന്നെ, ഒരു സംശയമില്ല.
ഉണ്ണി തന്നെ.
ഞാൻ ആക്ച്വലി വേറെ ചെറിയ സിനിമ ചെയ്യാൻ വന്ന ആളാണ്. ഉണ്ണിയുടെ ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് മാർക്കോയിലേക്ക് എത്തിയത്. പിന്നെ തുടക്കത്തിൽ എന്നോട് ചോദിക്കുന്നതോട് ഞാൻ പറയായിരുന്നു ഒരു സൂപ്പർ സ്റ്റാർ ലോഡിംഗ് ആണെന്ന്. അപ്പോൾ എനിക്കിപ്പോൾ വലിയ സന്തോഷമുണ്ട്. ആൾക്കാർ തിരിച്ചതുപോലെ പറഞ്ഞു വരുമ്പോൾ ഞാൻ ഇപ്പോൾ പല കമൻസും വായിക്കുന്നുണ്ട്, അതിൽ വലിയ സന്തോഷം. പിന്നെ ഹനീഫായാലും എന്താ പറയുക, ഹനീഫിനൊക്കെ വിഷൻ അടിപൊളിയാണ്. എല്ലാവരും കലൈ കിങ്സൺ ആയാലും ചന്ദ്രു ആയാലും എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഹനീഫ് അദേനി ഈ കഥ എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയായിരുന്നു?
ഹനീഫ് അല്ല, ഹനീഫ് ഒരു സിമ്പിളായിട്ട് കഥ പറയുന്നതാണ്, പക്ഷെ ഭയങ്കര കൺവിൻസിങ് ആയിരിക്കും.
അതെ അതെ അതെ.
എന്താ പറയുക, അത് നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നത്.
അൻഷേട്ടാ, എന്താണ് പറയാനുള്ളത്? നല്ല ഇടി കിട്ടിയിട്ടുണ്ടല്ലോ.
എൻ്റെ ജ്യേഷ്ഠതുല്യനായിട്ട് ഉള്ളതാണ് എൻ്റെ ഇച്ചാക്ക ഷെരീഫ് മുഹമ്മദ്.
ആ
പുള്ളിക്കാരൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ ഇതൊരു ഗംഭീര വിജയമായിട്ട് ഉണ്ണി ബ്രോയുടെ ഗംഭീര സ്റ്റാർഡം I am so happy, I am so happy. ഇത് ക്യൂബ്സ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയത് ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് എല്ലാവരും ഇത് പറഞ്ഞ പോലെ ഒരു വലിയൊരു ബെഞ്ച് മാർക്കായിട്ട് എല്ലാവരും പറയുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതന്നെ ഒരുപാട് വലിയൊരു സന്തോഷമാണ്.
ഉണ്ണി, trailer പോലും ഇല്ലാതെയാണ് ഈ സിനിമ ഇറങ്ങിയത്.
Thank you, thank you.
അപ്പോൾ ഈ പ്രൊഡ്യൂസറുടെ കോൺഫിഡൻസ് തന്നെയായിരുന്നു അത്, ഉണ്ണിയുടെ തന്നെയായിരുന്നു അത്, ട്രെയിലർ പോലും ഇല്ലാണ്ട് സിനിമ ഇറക്കാം, വിജയിപ്പിക്കുക എന്നുള്ളത്?
ആക്ച്വലി ഒരു കളക്റ്റീവ് തീരുമാനം തന്നെയാണ്. പക്ഷെ എനിക്കെന്തോ ഈ സിനിമ ഇങ്ങനെ പോയാൽ മതിയായിരുന്നു എന്ന് തോന്നി. എന്നുവെച്ചാൽ ഹനീഫിനും അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. Because action സിനിമയാണ്, ഒരു എക്സൈറ്റ്മെൻറ്റ്. നിങ്ങളുടെ ഫീഡ്ബാക്ക് ബേസിസ് ആണ് പ്രൊമോഷൻ മുന്നോട്ട് കൊണ്ടുപോയത്. എന്താണ് ഓഡിയൻസ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഒരു പാട്ട് വരുമ്പോൾ, ഓ അപ്പോൾ ഇത്തരം പാട്ടുകൾ ഇഷ്ടമാണല്ലേ, രണ്ടാമത്തെ പാട്ട്, മൂന്നാമത്തെ പാട്ട്. സോ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഭയങ്കര ഇൻഫോർമേറ്റീവ് രീതിയിലാണ് നമ്മൾ പ്രൊമോഷൻ സംസാരിച്ചത്. ഇപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, that is baby ജീൻ്റെ പാട്ട് ഇറങ്ങിയപ്പോൾ 1.25-ൽ വന്ന പാട്ട് ഗംഭീരമായിരിക്കും എന്ന് പബ്ലിക് റെസ്പോൺസ് ആയിരുന്നു. നമ്മൾ ഇമ്മീഡിയറ്റ്ലി പോയിട്ട് അത് ചെയ്ത് കൊടുക്കുക ചെയ്യണം. So I just feel that സിനിമയുടെ മെയിൻ രാജാവ് അല്ലെങ്കിൽ the main guys cinema കാണുന്ന പ്രേക്ഷകനാണ്. എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. അതർവൈസ് ഞാൻ കൂടുതലൊന്നും ചിന്തിക്കാറില്ല. Because ഞാൻ സിനിമയിലേക്ക് എത്തിയത് എന്തുകൊണ്ട്, ഞാൻ എങ്ങനെ എന്ന് ഞാൻ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ അടിച്ചു പൊളിച്ച് പുറത്ത് വരണം. എല്ലാ സിനിമകളിലും നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, but I will definitely try. പക്ഷേ ഇത്തരം സിനിമകളിലേക്ക് എത്തിപ്പെടാൻ കോസ്റ്റ് എഫക്റ്റീവായി സിനിമകൾ എടുക്കാൻ വലിയ മുതൽ മുടക്കുണ്ട്. നമ്മളൊരു 30 കോടിയോളം രൂപ ഇതിൽ ചിലവാക്കിയിട്ടുണ്ട്. Definitely will all get it back. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾ ഇത്തരം സിനിമകൾക്ക് തരുന്ന ഒരു ഫീഡ്ബാക്ക്, അന്യഭാഷ സിനിമകൾ ഇവിടെ വന്ന് റിലീസാവുമ്പോൾ ഇവിടുത്തെ യൂത്ത് അത്തരം സിനിമകളോട് കാണിക്കുന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ, അത് തന്നെയായിരുന്നു എൻ്റെ കോൺഫിഡൻസ്. ഓക്കെ, പുറമേ നിന്ന് ഒരു സിനിമ വരുമ്പോൾ നമ്മുടെ സിനിമകൾ മാറ്റി വെക്കുന്നു, ഇത്തരം സിനിമകൾ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ, വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തിയേറ്ററിൽ കളിപ്പിക്കുന്നു, നമ്മുടെ യൂത്ത് അത് പോയി കാണുന്നു. എന്നെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകൾ വരാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ യൂത്ത് അങ്ങോട്ട് സിനിമകൾ പോകുന്നതെന്ന്, അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ സിനിമകൾക്കും നമ്മുടെ ടെക്നീഷ്യൻസിനും നമ്മുടെ ഫിൽം മേക്കേഴ്സിനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇതൊരു വലിയൊരു ഒരു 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 കോൺഫിഡൻസ് തരട്ടെ. I really love ഈ ലവ് സ്റ്റോറീസ് ആൻഡ് എന്താ പറയുക, ഫീൽ ഗുഡ് സിനിമകൾ എനിക്കിഷ്ടമാണ്, ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. But I think at the same time parallelly വലിയ സിനിമകളും തിയേറ്ററിൽ ആഘോഷിക്കപ്പെട്ട സിനിമകളും ഒക്കെ വന്നാൽ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ക്രിസ്മസ് സമയത്ത് ഒരു ഇടിപടം വരിക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. So I'm glad.
പുള്ളി ഇങ്ങനത്തുള്ള ഈ മലയാള സിനിമകളുടെ പാറ്റേൺ നോക്കി കഴിഞ്ഞാൽ സെക്കൻഡ് പാർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയ്ക്ക് നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഡെഫിനറ്റ് ആയിട്ട്. എന്ന് വെച്ചാൽ ഒരു ഗ്യാപ്പ് ഇട്ടായിരിക്കും ഈ സിനിമ വരിക. ഇതിൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ ഒന്ന് രണ്ട് സിനിമകളുണ്ട്. ശരിക്കും ഓൾറെഡി ഒരുപാട് സിനിമകളുടെ ഓഫർ വന്ന് പ്ലാൻ ചെയ്തിട്ട്, അപ്പോൾ ഹനീഫ് നല്ലൊരു സ്റ്റോറി ലൈൻ സെറ്റായി കഴിഞ്ഞാൽ ഓൾറെഡി ഉണ്ട്. നമ്മളതിൻ്റെ ഒരു നിങ്ങൾ സിനിമ കണ്ട് ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ലീഡ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അഗൈൻ അതൊരു pack and pack action movie തന്നെ ആയിരിക്കും, സ്റ്റൈലൈസ്.
ഈ പ്രേക്ഷകർക്ക് വേണ്ടി നിൽക്കുന്ന പ്രൊഡ്യൂസർ പേര് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്
യെസ്, അങ്ങനെ ആയിരിക്കണം. അത് നല്ലൊരു തീരുമാനമാണ്. എൻ്റെ ഷെരീഫ് സിനിമ ഇപ്പം നമ്മളെ പോലെ, എനിക്ക് ഷെരീഫിനോടുള്ള ഇഷ്ടം എന്ന് വെച്ചാൽ എന്നെ പോലെ തന്നെ വലിയ സിനിമ പിടിപാടൊന്നുമില്ല, വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ തിയേറ്ററിൽ സിനിമ എങ്ങനെ പെർഫോം ചെയ്യണമെന്നും യൂത്ത് എന്താണെന്ന്, because almost same age ആണ് ഞാനും ജാൻസണും ഹനീഫ് എല്ലാവരും ഏകദേശം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സെയിം കൈൻഡ് ഓഫ് മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പം നമുക്ക് കുറച്ച് ഒരു ഫോങ്ക് മ്യൂസിക്കൊക്കെ ഇഷ്ടമാണ്, അതേപോലെ തന്നെ കുറച്ച് മറ്റേ സൈബർ പങ്ക് മ്യൂസിക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഈ സിനിമയിൽ നമ്മൾ അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ജസ്റ്റ് that ആ യൂത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഷെരീഫിൻ്റെ അടുത്ത് പറയുമ്പോൾ ഷെരീഫ് അത് പൊളിച്ച് എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൽ വേറെ ഷെരീഫിൻ്റെ മുകളിൽ താഴെ ആളില്ല, എൻ്റെ മുകളിൽ താഴെ ആളില്ല. നമ്മുടെ കമ്പനിയിൽ ഉണ്ണിമുകുന്ദൻ ഫിലിംസിൽ 2-3 എംപ്ലോയീസേ ഉള്ളൂ. അതിലൊരാൾ ഞാനുണ്ട്, ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്, ഒരാൾ കുറച്ച് എങ്ങനെയുണ്ട്, പുള്ളിക്ക് വേറെ ആളോടൊന്നും ചോദിക്കാനില്ല. So it's a free hand actually. അപ്പോൾ നമ്മൾ തീരുമാനിച്ചത് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള സിനിമകൾ ഇനി അങ്ങോട്ട് മലയാളത്തിലും വരണം. ഞാൻ ഒരുപാട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി ഇടിവെട്ട് ആക്ഷൻ പടം ചെയ്യണമെന്നാണ്. എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ പൃഥ്വിരാജാണ്. അപ്പോൾ പൃഥ്വിരാജ്, ഞാൻ മറ്റേ ക്യാമ്പയിൻ വരെ തുടങ്ങാൻ റെഡിയാണ്, Prithviraj come back to action എന്ന് എനിക്ക് ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ.
Marco യിൽ പൃഥ്വിരാജ് വില്ലനായിട്ട് വരുമോ?
പൃഥ്വിരാജിനെ വില്ലനായിട്ട് വിളിക്കുന്നില്ല, പക്ഷേ Marco പോലത്തെ സിനിമകൾ പൃഥ്വി ചെയ്യുവാണെങ്കിൽ വാവ്, സൂപ്പർ.
ഉണ്ണിച്ചേട്ടനെ സംബന്ധിച്ച് ഉണ്ണിച്ചേട്ടൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ പല അറ്റാക്കുകളും നെഗറ്റീവ് റിവ്യൂസും കേൾക്കാറുണ്ട്. ഒരു Marco എന്ന സിനിമ ഇറങ്ങിയിരിക്കുകയാണ്, ഇനി പല ചർച്ചകളും പല റിവ്യൂസും വന്നേക്കാം. യഥാർത്ഥത്തിൽ സിനിമ എന്തായിരിക്കും സംസാരിക്കാൻ പോവാ പ്രേക്ഷകരോട്, അല്ലെങ്കിൽ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താ പറയാ?
ബ്രദർ, ഞാൻ പറയാം, ഞാൻ ആക്ച്വലി സിനിമയിൽ എത്തിയത് എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ആളാണ്. ഞാൻ +2 കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും സിനിമകളൊക്കെ ചെയ്യണം. അപ്പോൾ എൻ്റെ വീട്ടിൽ അങ്ങനെ വലിയ ഇതിനെക്കുറിച്ച് നോളജൊന്നുമില്ല. ഞാൻ അഹമ്മദാബാദിൽ നിന്ന് വണ്ടി പിടിച്ച് ഇങ്ങോട്ട് കയറുക, എനിക്ക് 2000 കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ. അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് ചോദിക്കും ഇങ്ങനെ മീറ്റിംഗ് ഉണ്ടെന്ന്. ആ മീറ്റിംഗ് പെട്ടെന്ന് ലാസ്റ്റ് മൊമെൻറ്റിൽ അവർ ക്യാൻസൽ ചെയ്യും. ഞാൻ പിന്നെയും അങ്ങോട്ട് പോയി. അങ്ങനെ പഠിത്തം വേണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു കമ്പനി കയറി. അപ്പോൾ കമ്പനിയിൽ എല്ലാ മാസം 2.5 ദിവസം എനിക്ക് മന്ത്ലി എനിക്ക് ലീവ് കിട്ടും. അപ്പോൾ ഞാൻ 4 മാസം അടുപ്പിച്ച് ജോലി ചെയ്തിട്ട് 8 ദിവസത്തെ 10 ദിവസത്തെ എനിക്ക് കംപ്ലീറ്റ് ലീവ് കിട്ടുമ്പോൾ ഞാൻ അത് തിരിച്ചിങ്ങോട്ട് വരും. ഇത് പിന്നെയും ക്യാൻസൽ ആവും. ഞാൻ എന്നെ സംബന്ധിച്ച് ഹേറ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് പ്രൊമോഷൻ ബാഡ് പ്രൊമോഷൻ ഒന്നുമില്ല. എൻ്റെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇമോഷണലാണ്. ആ ഇമോഷൻ ഇനി സിനിമയിൽ മാത്രം മതി. എൻ്റെ വേണ്ടപ്പെട്ടവർ എന്നോട് കുറേ പേര് പറഞ്ഞു, ഇനി എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നത്, you didn't come this far. Because എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും, നിങ്ങൾക്ക് സുഹൃത്തുക്കൾ ചിലപ്പോൾ ആണെങ്കിൽ വൈറ്റിൽ വരെ പോകാം, എൻ്റെ ഒരു ഫ്രണ്ട് അഹമ്മദാബാദിലിരിക്കുക, എനിക്ക് എന്തെങ്കിലും അവനൊന്ന് കാണണമെങ്കിൽ 2000 കിലോമീറ്റർ അപ്പുറത്ത് പോകണം. അപ്പം എൻ്റെ ലൈഫിൽ സിനിമ മാത്രമായി പോയി കേരളത്തിൽ വന്നിട്ട്. അപ്പോൾ ആ സമയത്ത് സിനിമേനെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തു വന്നു. I mean like ഞാനിനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം. What I felt is that എൻ്റെ ഫുൾ എനർജി, എൻ്റെ ഫുൾ ഫോക്കസ് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഹിറ്റ് അടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. Because എനിക്ക് വേറെ ഇതിൽ എന്ന് വെച്ചാൽ, because Anson ആണെങ്കിലും is fought in life. അവന് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു. നമ്മളിതൊന്നും പുറത്തൊന്നും പറയാറില്ല. ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഹൈറ്റും വെയിറ്റും ആരുടെ പൊക്കം വെച്ചിട്ട് നമുക്ക് തോന്നില്ല. പക്ഷേ is fighting it. നമ്മ ആ അഗ്രഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സിനിമാക്കാർ. അല്ലാതെ ക്യാമ്പയിൻ നടത്താൻ മാത്രം ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ ക്യാമ്പയിൻ നടത്താൻ. എന്നെ സംബന്ധിച്ച് നല്ല സിനിമ ചെയ്യുക, എൻ്റെ സുഹൃത്തുക്കൾ ഇത്രയും പൈസ മുടക്കി പടം ചെയ്യുമ്പോൾ it should be the best. അത് മാർക്കോയിലൂടെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കൂടെ നിന്നവരിൽ ഒരുപാട് നന്ദി. എൻ്റെ team, cast and crew. Hanif ഇവിടെ ഇല്ല, ഞാൻ അവനെ കെട്ടിപ്പിടിച്ചാണ്. Because എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഹനീഫ് ഒരു അണ്ടർ റേറ്റഡ് ഡയറക്ടറാണ്. ലൈക്ക് അവൻ ചെയ്യാൻ ആഗ്രഹം ഒരുപാടുണ്ട്. അതിന് ഫ്രീ ഹാൻഡ് കൊടുത്തപ്പോൾ the way he shot it, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഹനീഫിനൊപ്പം വർക്ക് ചെയ്തതിൽ. ചന്ദ്രു സെൽവരാജിനൊപ്പം ഞങ്ങൾക്ക് ജയഗണേഷിൽ ഇങ്ങനെ ഒരു ഹിറ്റ്, ഇത്ര വലിയ ഹിറ്റൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ with Chandru I went ahead, okay, അവന് ടാലൻറ്റഡ് ആണ്. ഈ പറയുന്ന എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ 40 വയസ്സിൻ്റെ താഴെയുള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു സപ്പോർട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. I am so glad that Sharif ഈ പിക്ചറിൽ വന്നു. അഗൈൻ ഒരു കൊച്ചു കുഞ്ഞ് നല്ല സിനിമ ചെയ്യാനാണ് ഷെരീഫ് വന്നത്. പിന്നെ ഞങ്ങളുടെ ടേസ്റ്റ് ഒരേപോലെ ആയി. And we just felt that ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ, XYZ cinema പോലെ മലയാളത്തിലെ സിനിമ വരുന്നില്ല, അപ്പം എന്തുകൊണ്ട് ചെയ്തുകൂടാന്നായി. പിന്നെ എനിക്ക് ആക്ഷൻ ഒരുപാട് ഇഷ്ടമാണ്. ഞാനിങ്ങനെ ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ നമ്മളെ ആക്ഷൻ സിനിമകളൊക്കെ വരണം, പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ള സിനിമയാണ്, കാറ്റഗറിയാണ്. So I am very happy.
Marco ഒരു 100 കോടിക്ക് മേലെ കയറട്ടെ, പാൻ ഇന്ത്യൻ ഹിറ്റ് ആവട്ടെ.
എന്തിനാണ് ലിമിറ്റ്? നമ്മളങ്ങനെ ലിമിറ്റ് വെക്കാറില്ല, നമ്മൾ ലിമിറ്റ് ചെയ്യാറില്ല.
അതാണ് 100 കോടിക്ക് മേലെ എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
Thank you so much, thank you so much, thank you, thank you, thank you.
അപ്പൊ എല്ലാവിധ ആശംസകളും, all the best.
നിങ്ങൾ Cinema കാണണം. Thank you so much, thank you so much.
Thank you very much. Thank you.